നമസ്കാരം. D four Man film ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ അനശ്വര നടൻ ജയനെക്കുറിച്ചുള്ള jayan smarana എന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് jayan സ്മരണയിൽ മലയാള സിനിമയിൽ വളരെയേറെ മലയാളി പ്രേക്ഷകർക്ക് നടുക്കം സൃഷ്ടിച്ച രണ്ട് മരണങ്ങളുണ്ടായിരുന്നു. ഒന്ന് jayan എന്ന നമ്മുടെ ഏറെ പ്രിയങ്കരനായ നടൻ്റെ മരണവും അതുപോലെ മറ്റൊരു നടിയുടെ മരണവും. ഈ നടിയുടെ മരണം വളരെ ദുരൂഹമായ സാഹചര്യമായിരുന്നു അന്നുണ്ടായിരുന്നത്. മലയാളി പ്രേക്ഷകർ വളരെ ഞെട്ടലോടെ കണ്ട ആ മരണത്തിൻ്റെ പിന്നാമ്പുറങ്ങളിലേക്കാണ് ഇന്ന് jayan smarana നിങ്ങളെ കൊണ്ടുപോകുന്നത്. ഈ ചാനൽ കാണുന്ന എല്ലാ പ്രിയ പ്രേക്ഷകരും ഈ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുകയും അതുപോലെ ഷെയർ ചെയ്യുകയും ബെല്ലൈക്കൺ അമർത്തുകയും വേണമെന്ന് വിനീതമായി അറിയിച്ചുകൊണ്ട്.
നമസ്കാരം, ഞാൻ Shareef Kalavoor. Jayan സാറിനെ കുറിച്ച് പറയുമ്പോൾ jayan സാറിൻ്റെ കൂടെ പ്രവർത്തിച്ച ആൾക്കാരെക്കുറിച്ചും കുറച്ച് പറയാനുണ്ട്. ആ എൺപത് കാലഘട്ടം വരെ ഉണ്ടായിരുന്നുള്ളൂ jayan സാറ്. അത് കഴിഞ്ഞ് എൺപത്തൊന്നിലും കുറച്ച് സിനിമകൾ ഇറങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ആ കാലഘട്ടത്തിൽ നടികളെയൊക്കെ സെലക്ട് ചെയ്യുകയും നടികളെ ബുക്ക് ചെയ്യുകയൊക്കെ ചെയ്തായിരുന്നു. അതിനൊരു ഉദാഹരണം, എൺപത്തൊന്നിലിറങ്ങിയ തുഷാരം എന്ന സിനിമയിൽ രണ്ട് മൂന്നോ സീൻ I V C sir ജയനെ കൊണ്ടെടുത്തായിരുന്നു. ആ jayan സാറിൻ്റെ മരണത്തോടുകൂടി പിന്നെ അത് ആ സ്ഥാനം നല്ല രതീഷിനെ ഏൽപ്പിച്ചു. റാണി പത്മിനി എന്ന് പറയുന്ന നടിയുണ്ടായിരുന്നു, രതീഷിൻ്റെ ഭാര്യയായിട്ട് അഭിനയിച്ച ആ നടി വിലങ്ങും വീണയും എന്നുള്ള സിനിമയിലാണ് സ്റ്റാർട്ടിങ്. വീണയും വിലങ്ങും ആ പടം വലിയ ശ്രദ്ധിക്കപ്പെട്ടില്ല. അത് എൺപത്തൊന്നിലായിരുന്നു. അത് കഴിഞ്ഞ് കഥയറിയാതെ പിന്നെ പി ജി വിശ്വംഭരൻ സാറിൻ്റെ സംഘർഷം, അതിലും jayan പറഞ്ഞ ആ സ്ഥാനത്താണ് സുകുമാരൻ സാർ അഭിനയിച്ചത്. ആ പടത്തിൽ അവർ ഫേമസായി, ശ്രദ്ധിക്കപ്പെട്ടു. കാരണം അന്ന് മാദക നടികൾ ഒരുപാടുണ്ടായിരുന്നു. അനുരാധ, ജയമാലിനി, സിൽക്ക് സ്മിത, അവരെക്കാട്ടിയും വെട്ടി അഭിനയിച്ച. പക്ഷേ നായകസ്ഥാനം അവർക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. നായകസ്ഥാനം ആ നടിക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. കാരണം അവർ സെക്സ് പരമായിട്ട് എന്തിനും തയ്യാറായിരുന്നു. നിർമ്മിതാക്കളും സംവിധായകരും ഇവരെ പൊക്കിക്കൊണ്ടു പോവുകയായിരുന്നു. എൺപത്തൊന്ന് മുതൽ എൺപത്താറ് വരെ ഇരിക്കപ്പുറതിയില്ലാത്ത അഭിനയം. അമ്മയും മകളും മാത്രമേ ഉള്ളൂ. ഇന്ദിരാദേവി എന്ന് പറഞ്ഞ അമ്മയും റാണി പത്മിനി എന്ന് പറഞ്ഞ മകളും. അപ്പോൾ ഇന്ദിരാദേവി തിരുവനന്തപുരത്തുകാരത്തിയാണ്. സിനിമയിൽ അഭിനയം മോഹമായിട്ട് മദ്രാസിൽ ഏതാണ്ട് ഒരു അമ്പത് കാലഘട്ടത്തിൽ മദ്രാസിൽ പോയതാണ്. ഹിന്ദി സിനിമ റെക്കോർഡിങ് ഡബ് ചെയ്യുമ്പോൾ അതിൻ്റെ ഡബ്ബിങ് ആർട്ടിസ്റ്റായിട്ടാണ് ഇവർ ആദ്യം പോയത്. ആ പടങ്ങളൊന്നും ഇറങ്ങാഞ്ഞത് കൊണ്ട് അവർ പരാജയപ്പെട്ടു. ഹിന്ദിയിലെ ഒരു ചൗധരി എന്ന് പറഞ്ഞൊരു ആളാണ് ഈ സ്ത്രീയെ വിവാഹം കഴിച്ചത്. അതിലുണ്ടായിരുന്നു റാണി പത്മിനി. അമ്മയും മകളും മദ്രാസിൽ തന്നെ ജീവിച്ചു. അങ്ങനെ ഇവർ കൗമാരപ്രായത്തിൽ തന്നെ ഈ കൊണ്ടുവന്നു. സിനിമ സിനിമ അഭിനയിച്ച് മകൾ സുന്ദരിയാണ് എന്ന് മനസ്സിലായതോടുകൂടി അവരെന്തിനും തയ്യാറായി. അവർക്ക് ഏത് രീതിയിലും അഭിനയിക്കുകയും അതിനുവേണ്ടി വഴങ്ങി കൊടുക്കുകയും എന്നുള്ള ആ ഒരു രീതി വന്ന് കണ്ടമാനം പണമുണ്ടാക്കി. എൺപത്തി മൂന്നിൽ ഇവർക്ക് നിസാം എന്ന് പറഞ്ഞൊരു കാറുണ്ടായിരുന്നു. അത് ഏഴ് ലക്ഷം രൂപയായിരുന്നു. മദ്രാസിൽ അണ്ണാനഗർ എന്ന് പറഞ്ഞ സ്ഥലത്ത് പതിനെട്ടാം നമ്പർ ബംഗ്ലാവ്. അവരന്നത് ഭയങ്കര വാടക, ആറ് ബെഡ്റൂം മാത്രമുണ്ട്. ഇവർ രണ്ടുപേരേ ഉള്ളൂ താമസിക്കാൻ. ആറ് ബെഡ്റൂം മാത്രം ഉള്ള ആ വലിയൊരു ബംഗ്ലാവ്. ആ ബംഗ്ലാവിൽ അവർ വളരെ സുഭിക്ഷമായിട്ട് കഴിയായിരുന്നു. അപ്പോൾ അമ്മക്കും മകൾക്കും മറ്റൊരു വിഷയമുണ്ടായിരുന്നു, സന്ധ്യ കഴിഞ്ഞ് മദ്യപിക്കൽ. ഇവർ ഇവരുടെ കൂടെ ഒരു സ്ത്രീകളെയല്ല, ഇവർ സത് ശരിക്കും പറഞ്ഞാൽ ഇവർ കൊലപാതകം നടക്കാൻ ഇവർ ആ കൊലപാതകം ഇവർ ചോദിച്ചു വാങ്ങിയതാണ്. ഇവർ പത്രത്തിൽ പരസ്യം ചെയ്ത് ഡ്രൈവറെ ആവശ്യമുള്ളത്. നേരെ മറിച്ച് അവിടെ മദ്രാസിനെ സംബന്ധിച്ചോളം ഒരു ബ്രോക്കറിനെ, ഒരു നാട്ടുകാരെ വിളിച്ചാൽ ഡ്രൈവറെ കിട്ടും. പത്രത്തെ ഇത് കണ്ടുകൊണ്ടൊരു ക്രിമിനലാണ് വന്നത്. വളരെ ഭംഗിയോടും പക്വതയോടും സംസാരിക്കുന്ന വളരെ ഒരു മാന്യൻ. അവരുടെ സംസാരം അയാളുടെ സംസാരം കണ്ടപ്പോൾ ഇവർക്ക് വളരെ തൃപ്തിയായി. ഡ്രൈവറായിട്ട് ഇയാളെ തന്നെ സ്വീകരിച്ച്. ഇൻ്റർനാഷണൽ ക്രിമിനലായിരുന്നു. ജയിലിൽ കിടന്നിട്ട് കാർ മോഷണവും മറ്റുള്ള ഒരുപാട് ക്രിമിനൽ സ്വഭാവത്തിലുള്ളതാണ്. ജബരാജ് ജബരാജ് എന്ന് പറഞ്ഞാൽ ക്രിമിനൽ. അത് കഴിഞ്ഞ് ഇവർ കാറ് ഡ്രൈവറെ ആക്കി കുറച്ച് നാളങ്ങനെ പോയപ്പം ഒരു മാസത്തിനുള്ളിൽ ഒരാളിവിടെ പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെ വാച്ച്മാൻ പ്രത്യക്ഷപ്പെട്ടു. ഈ വാച്ച്മാൻ എന്ന് പറയുന്നത് ലക്ഷ്മി നരസിംഹം എന്ന് പറഞ്ഞൊരു വ്യക്തി. അതൊരു സിംഹം തന്നെ ആയിരുന്നു. അദ്ദേഹം വളരെ പക്വതയോട് പെരുമാറി നിന്ന്. അത് കഴിഞ്ഞ് മൂന്നാമതൊരാളവിടെ വന്നു, പാചകക്കാരൻ ഗണേഷ് മൂർത്തി. ഇവർ മൂന്നും കൂട്ടുകാരുന്ന് ജയിലിൽ വെച്ച് പരിചയപ്പെട്ടവരായിരുന്നു. എന്നാൽ ഈ സ്ത്രീകൾക്കൊരബദ്ധം പറ്റി. ഇവരാ നാട്ടിൽ ഒരു സ്ത്രീ പോലും ആ വീട്ടിൽ വീട്ടിൽ വിലക്കുന്നില്ല. ആറ് ബെഡ്റൂം ഉണ്ടായിരുന്ന വീട്, അപ്പം മറ്റു പറയാല്ല വീടിൻ്റെ വലിപ്പം. ആ സ്ത്രീ ഒരു വീട്ടുവേലയ്ക്കായിട്ട് അവർക്ക് ഒരു ആയായിട്ട് പോലും ഒരു സ്ത്രീ ജനത്തിനെ അവിടെ നിർത്തിയില്ല. കുക്ക് ചെയ്യുന്നത് പുരുഷൻ, അതും പരിചയമില്ലാത്തവൻ. കാർ ഡ്രൈവറും പരിചയമില്ലാത്തവൻ, സെക്യൂരിറ്റിയും പരിചയമില്ലാത്തവൻ. ആ മറ്റേ പ്രസാദ് എന്ന് പറഞ്ഞൊരാളാണ് ഈ വീടെടുത്ത് കൊടുത്ത ബ്രോക്കർ. ആ ബ്രോക്കറോട് പറഞ്ഞാൽ ഇതെല്ലാം ചെയ്ത് കൊടുക്കുമായിരുന്നു. ഇവർ തൻ്റെ ഇഷ്ടം കാണിച്ച് ഏഴ് ലക്ഷം രൂപയുടെ കാറ്, നിസാം എന്ന കാർ അവർ ഓടിച്ച് ഡ്രൈവറിന് വിചാരിച്ച് ഈ കൊട്ടാരം പോലത്തെ വീട്, അണ്ണാനഗർ പതിനെട്ടാം നമ്പർ വീട്, ആ വീടിന് വാടക കൊടുത്താണ് കഴിഞ്ഞുകൊണ്ടിരുന്നത്. ഭയങ്കര വാടകയായിരുന്നു അന്നത്തെ. അപ്പോൾ ഇവർ ആലോചിച്ച് ഇത് വിലക്കെടുത്താലെന്താണ്. അങ്ങനെ ആലോചിച്ചപ്പോൾ പതിനഞ്ച് ലക്ഷം രൂപ അഡ്വാൻസ് കൊടുക്കാൻ പ്രസാദിനോട് പറഞ്ഞു. വില പറഞ്ഞ് ഉദ്ദേശിച്ച് ഇവരുടെ കോടികളുണ്ടെന്നുള്ള ധാരണയിൽ ഇവർ മൂന്നും കൂടെ രഹസ്യമായിട്ടുള്ള സംഘം ചേരലും രഹസ്യമായി ഇവർ സഹവാസിക്കുന്നതും എല്ലാം ഇവരെക്കുറിച്ച് ഒതുക്കാൻ വേണ്ടി. ഇതിനിടയ്ക്ക് അവിടെ ഒരു സംഭവം നടന്നു. ജബരാജ് എന്ന് പറഞ്ഞ വ്യക്തി ഈ റാണി പത്മിനിയെ ബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ചായിരുന്നു ഒരു പ്രാവശ്യം. അവനെ തല്ലി, അവളെ തല്ലി പുറത്താക്കി. അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പം ഈ നരസിംഹം എന്ന് പറയുന്ന ലക്ഷ്മി നരസിംഹം എന്ന് പറഞ്ഞ ആളോട് പിരിഞ്ഞു പോയി. രണ്ടുപേരും കൂടെ പുറത്തുനിന്ന് ആലോചിച്ച് ഇവരെ കൊന്നുകളയുക. അങ്ങനെ വന്ന് ഗണേശമൂർത്തിയും കൂടെ ഒത്ത് അവരെ കൊല്ലുകയായിരുന്നു. അമ്മയുടെ മുമ്പിലിട്ട് ആദ്യം അമ്മേനെ പത്ത് പതിനെട്ടോ കുത്തുകുത്തി, പിന്നെ അമ്മയുടെ മുമ്പിൽ ഈ സ്ത്രീനെ ബലാത്സംഗം ചെയ്ത്, മൂന്ന് പേരും കൂടെ ബലാത്സംഗം ചെയ്ത് ഇരുപത്തിരണ്ട് കുത്തുണ്ടായിരുന്നെന്നാണ് പറയുന്നു നെഞ്ചത്ത്. അവരെ അവിടുന്ന് കുറച്ച് പതിനഞ്ച് ലക്ഷം രൂപയുടെ സ്വർണ്ണാഭരണങ്ങളും പിന്നെ കുറേ പണമൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അടിച്ചുകൊണ്ട് പോയി, കാർ ഉൾപ്പെടെ കൊണ്ടുപോയി. അവരെയൊക്കെ ആ മാസം തന്നെ പിടിച്ച്, ഈ എൺപത്തി ആറിലാണ് സംഭവം. ആ മാസം തന്നെ എല്ലാവരെയും പിടിച്ച് ഒരാൾ ജയിലിൽ പോയിട്ട് കിട്ടിയില്ല. ഈ ജബരാജ് എന്ന് പറഞ്ഞാൽ ജയിലിൽ കിടന്ന് മരണപ്പെട്ടു. പിന്നെ ലക്ഷ്മി നരസിംഹത്തിന് ഏണ്ട് പത്ത് കൊല്ലം കിടന്ന് കിടന്ന് കഴിഞ്ഞപ്പം ഏണ്ട് ദയാഹർജി കൊടുത്ത് തൂക്കാൻ വിധിച്ചതായിരുന്നു അവരെ മൂന്ന് പേരും. അവരെ വിടുതലയായി. അങ്ങനെ അവർ വിലക്ക് വാങ്ങിയതായിരുന്നു. പക്ഷേ ആ സ്ത്രീ ജയനുമായിട്ട് തുഷാരം എന്ന സിനിമടകത്ത് നായകസ്ഥാനത്തിന് ബുക്ക് ചെയ്തതായിരുന്നു I V Sasi sir. അത് വിജയ അവന് വിജയിച്ചില്ല. ഇവർ മരണപ്പെട്ടപ്പോൾ ഇവരുടെ ജഡം ഇത്രയും കോടീശ്വരി, പെട്ടെന്ന് കോടീശ്വരിയായി. ഇവരുടെ ജഡം ജീർണിച്ചാകെ മനുഷ്യനെ തൊടാൻ പറ്റാത്ത അവസ്ഥ. കുളിമുറിയിട്ട് തന്നെയാണ് പോസ്റ്റ്മോർട്ടം ചെയ്തത്. ടാക്സിക്കാരനെ വിളിച്ചിട്ട് കാറിൽ കയറ്റിയായിരുന്നു പറഞ്ഞാൽ ഡിക്കിയിലെ കണ്ട് കയറ്റിയിട്ട് കൊണ്ടുപോയി. സിനിമാ ലോകത്ത് രണ്ടേ രണ്ട് പേരേ ഉണ്ടായിരുന്നുള്ളൂ. അത് അവരുടെ നിഷ്കളങ്കതവും അവരുടെ ആ പാവത്രവും കൊണ്ടും അവരൊന്നും ചെന്ന് ഒന്ന് തമിഴ് നമ്മുടെ മലയാളം അന്നത്തെ നടൻ രവികുമാർ, രണ്ടാമത്തത് കൊച്ചിൻ ഹനീഫ. ഇവരുടെ ആ മാനസിക നില വളരെ ലളിതമായതുകൊണ്ട് അവർ മാത്രമേ ഉള്ളൂ. ബാക്കി ഒന്നും സിനിമാ ലോകം ആരും ഇടപെട്ടില്ല. ഈ വിജയശ്രീയുടെ കൊലപാതകം പോലെ തന്നെ മലയാള സിനിമ അൻപതിന് താഴെ അവർ അഭിനയിച്ചിട്ടുണ്ട്. മോഹൻലാലിൻ്റെ നായികയായിട്ടുണ്ട്, പലരുടെ അന്നത്തെ രാജ്കുമാറിൻ്റെ നായി നായികയായിട്ടുണ്ട്, പലരുടെ നായികയായി. സംഘർഷം എന്ന സിനിമ മൂന്നാമത്തെ സിനിമയാണ്. ആ സിനിമയിൽ ഇവർ ജയൻ്റെ പെങ്ങളായിട്ട് അഭിനയിക്കേണ്ടതാണ്. അതിൽ സുകുമാരൻ്റെ പെങ്ങളായിട്ടാണ് പിന്നെ കാണിച്ചത്. ജയൻ സാറിന് പകരം സുകുമാരൻ സാറിനെ കാണിച്ചത്. അപ്പം ബാലങ്കേ നായർ ജയിൽ ചാടി വരുന്നൊരു രംഗമുണ്ട്. അതിൽ ജയിൽ ചാടി വന്നിട്ട് നേരെ സുകുമാരൻ്റെ വീട്ടിലേക്കാണ് വരുന്നത്. വന്നു കഴിഞ്ഞിട്ട് ബാക്കിയുള്ള സീൻ ഞാൻ പറയുന്നില്ല, നിങ്ങൾ തന്നെ കണ്ടു.
ആ നമ്മുടെ അഭിനയ വിസ്മയ മോഹൻലാൽ സാറിൻ്റെ കൂടെ നാലോ അഞ്ചോ പടത്തിൽ നായികയായിട്ട് അഭിനയിച്ചു. ഇരിക്കപ്പുറത്തില്ലാതെ ഓർഡർ കിട്ടി ഇവർക്ക്. കർണാടക, ആന്ധ്രാപ്രദേശ് ഇവരെയൊക്കെ വിശ്രമമില്ലാതെ, ഉറക്കം പോലും ഇല്ല, ഉറക്കം പോലും ഇല്ലാതെ ഇവർ ഓടിയാണ് അഭിനയിക്കുകയായിരുന്നു, തമിഴിലും മലയാളത്തിലും. അങ്ങനെ ഇരിക്കുകയാണ് തമിഴ്നാട്ടിലെ ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ഒരു മകൻ, പ്രഗത്ഭനായ രാഷ്ട്രീയ നേതാവ്, മകനുമായിട്ട് ഒരു പ്രേമത്തിലായി. ആ പ്രേമം മൂത്ത് വന്ന് പല പ്രശ്നങ്ങളൊക്കെയായി. പല രീതിയിലും പല ജനങ്ങളും അന്ന് പല രീതിയിലും സംസാരിച്ചായിരുന്നു. പക്ഷെ അതൊന്നും ഒരു വാസ്തവമല്ല. അതുകൊണ്ടാണ് ഇവർ മരണപ്പെട്ടതും കൊല്ലപ്പെട്ടതെന്നൊക്കെ അതും കിംവദന്തിയല്ലേ, അതും വന്നു. പക്ഷെ അതല്ല, സ്വത്ത് മോഹിച്ച് കൊള്ളക്കാരെയാണ് വീട്ടിൽ ചാൻസ് കൊടുത്തത്. ഒരു പെണ്ണ് പോലും ഇല്ല, കൊള്ളക്കാർക്ക് കൊടുത്ത ചാൻസായിരുന്നു. ആ ചാൻസാണ് അവർ മുതലെടുത്തത്. ഇവരൊട്ട് അതിന് വിട്ടും കൊടുത്ത്. ഇതുപോലെ സുഖിച്ച ഒരു നടിയും അമ്മയും വേറെ ഇല്ല. സോ അവർ സൂപ്പറായിട്ട് പല വിധത്തിൽ സുഖിച്ചവർ. അവരുണ്ടായിരുന്നെങ്കിൽ ഇന്നും ചിലപ്പം ഇന്നും സാറായാണ്. പക്ഷേ നടികളുടെ കൂട്ടത്തിൽ നമുക്ക് സൗന്ദര്യം റാണി എന്ന് പറയും മാദകത്തരമ്പാണ്, പൊക്കമില്ല, ഏതാണ്ട് അഞ്ചടിയോളോ മറ്റേ ഉണ്ടായിരുന്നുള്ളൂ. ഈ നല്ല ഹൈറ്റും മറ്റുള്ള നടന്മാരുടെ കൂടെയൊന്നും വലിയ ഓടിച്ചാടി കളിക്കാനെന്നുള്ള ഒരു ഇതില്ല. എങ്കിലും നിർമ്മിതാവിൻ്റെയും സംവിധായകൻ്റെയും ആ ഒരു പിടിപാട് കൊണ്ട് പിടിച്ചു നിന്ന്. അമ്മ ഇന്ദിരാദേവിക്ക് സിനിമാ മോഹം തിരക്ക് പിടിച്ചാണ് മദ്രാസിൽ പോയത്. പക്ഷെ അവരുടെ സിനിമാ മോഹമൊന്നും നടന്നില്ല. നടക്കാഞ്ഞത് കൊണ്ടാണ് അത് ആ മകളിൽ അത് അടിച്ചേൽപ്പിച്ച് ആ രംഗത്ത് വന്നത്. സംവിധായകൻ മോഹനാണ് ഇവരാദ്യം സിനിമയിൽ കൊണ്ടുവരുന്നത് ഇവരെ. പക്ഷേ ശ്രദ്ധിക്കപ്പെട്ടത് തിക്കുറി സംഘർഷം എന്ന് പറഞ്ഞ സിനിമ. സംഘർഷം എന്ന സിനിമയിലാണ് ഇവർ ശ്രദ്ധിക്കപ്പെട്ടത്. പി ജി വിശ്വംഭരൻ സാറിൻ്റെ സിനിമയായിരുന്നത്. ആ സിനിമയിലൂടെ ഇവർ കയറി പിന്നെ നിർമ്മിതാക്കളും സംവിധായകരും ഒന്നും പിന്നെ ഇരിക്കപ്പുറത്തില്ലാതെ ഒരു ഇതായി. അതുപോലെ തന്നെ ഇവർക്ക് വലിയ വിദ്യാഭ്യാസമൊന്നും കിട്ടിയിട്ടില്ല റാണി പത്മിനിക്ക്. മരണപ്പെടുമ്പോൾ ഇരുപത്തിനാല് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. അമ്മയ്ക്ക് അമ്മയ്ക്ക് ഏതാണ്ട് നാൽപ്പത്തഞ്ചിനോട് അടുത്ത് അത്ര ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇവർ അമ്മ കണ്ടത് മകളെ വെച്ച് മാക്സിമം ജീവിക്കുക, ഈ നടിയെ വെച്ച് മാക്സിമം ജീവിക്കുക. ഈ നടി ഒരുപാട് മലയാളം പടങ്ങളിൽ സെക്സ് റോള് കൈകാര്യം ചെയ്തിട്ടുണ്ട്. എങ്കിൽ ജനങ്ങൾക്കറിയാത്ത മറ്റൊരു വിഷയമുണ്ട്. സെക്സ് ആക്ട് പ്രകാരം, സെക്സ് റൂള് പ്രകാരം സെൻസർ ബോർഡ് അന്ന് മലയാളം പടങ്ങളിൽ ഏറ്റവും കട്ട് ചെയ്തൊരു രംഗങ്ങൾ ഈ റാണി പത്മിനി എന്ന നടിയുടെയാണ്. അന്ന് ജയമാലിനിയുണ്ട്, ജ്യോതിലക്ഷ്മിയുണ്ട്, അനുരാധയുണ്ട്, സിൽക്ക് സ്മിതയുണ്ട്. എങ്കിൽ പോലും അവിടെ ഒന്നും ഇതിൻ്റെ പകുതി പോലും ഇല്ലായിരുന്നു. ഈ നടിയുടെ സെക്സ് റോളിൽ ഭയങ്കര തയ്യാറായിരുന്നു. കുളി സീൻ, അതുപോലെ ബലാത്സംഗ റോള്, അതുപോലെ സീനൊക്കെ ഈ സ്ത്രീക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. അത് അറപ്പ് പുളിപ്പുമില്ലാതെ കൈകാര്യം ചെയ്യും. മറ്റുള്ള സ്ത്രീകൾ ഇപ്പോൾ മാദക നൃത്തം മാറുന്ന ജയമാലിനിക്ക് പോലും ആ രംഗത്തൊരു താല്പര്യമില്ലായിരുന്നു. ഇവരത് ചെയ്യുമായിരുന്നു. ചെയ്യുന്നതുകൊണ്ടാണ് നായികയായിട്ട് ഇവർ കുറേ പടത്തിൽ വന്നു, കുറേ കാശുകളും പണങ്ങളുണ്ടാക്കി. അത് അവർ അതുപോലെ പോയി, അവരുടെ ജീവനും പോയി. ജീവൻ പോയത് അവരുടെ കൊല, അവരുടെ മരണം അവർ തന്നെ വിലക്ക് വാങ്ങിയതാണ്. ഈ സ്ത്രീ ഇപ്പോഴും ഈ നടി ഇവിടെ പേരിപ്പം പറയാൻ കാരണം അവരഭിനയിച്ച പടങ്ങളൊക്കെ ആൾക്കാർക്ക് ക്ലിക്ക് ചെയ്യുമായിരുന്നു. അന്നത്തെ യുവാക്കൾ യുവാക്കളൊക്കെ ക്ലിക്ക് ചെയ്യുമായിരുന്നു. അങ്ങനെ കുറേ ഇത് തന്നെ. പക്ഷേ ഈ വിജയശ്രീയുടെയും അതുപോലെ മറ്റുള്ള അന്നത്തുള്ള നടികളുടെയൊന്നും ഒരു മുഖസൗന്ദര്യം ഇവർക്കില്ലായിരുന്നു. മുഖസൗന്ദര്യത്തിന് വളരെ പുറകോട്ടായിരുന്നു. പിന്നെ ഈ മാദകത്വമായിരുന്നു അവരുടെ അഭിനയത്തിൻ്റെ ഒരു ക്വാളിറ്റി. അത് വെച്ചാണ് സംവിധായകരെന്ന് മുതലെടുത്തത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ പ്രേം മേനോൻ എന്ന് പറഞ്ഞ ഒരു നടനും സംവിധായകനും ഉണ്ടായിരുന്നു തമിഴിൽ. അദ്ദേഹം പിടിച്ചൊരു സിനിമയാണ് ക്രോധം. ആ ക്രോധത്തിൽ ഇവർ നായികയായിട്ട് തന്നെ അഭിനയിച്ചു. നായിക എന്നുള്ളതിനെക്കാട്ടിൽ ഉപരിയാണ് സെക്സിയായിട്ടാണ് കൂടുതലും അഭിനയിച്ചിരിക്കുന്നത്. ആ പടം ഇവർ പിന്നെ എൺപത്താറിൽ മരണപ്പെട്ടു പോയി. അത് കാരണം വേറെ നടി വെച്ച് എൻ്റെ രണ്ടാം ഭാഗം ഇറക്കി. പത്തൊമ്പത് വർഷം കഴിഞ്ഞിട്ട് വേറെ നടി വെച്ച്, വേറെ ആ നടിയുടെ പേരെനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ആ നടി വെച്ച് അവരിറക്കി പോയി ഇദ്ദേഹം തന്നെ അഭിനയിച്ചു. അങ്ങനെ ഇവരഭിനയിച്ച പടങ്ങളും സൂപ്പർ തമിഴിലുണ്ടായിരുന്നു. ക്രോധം എന്ന ആ സിനിമയുടെ പേര്. ഇവർക്ക് കൂടുതൽ ഇമേജ് കിട്ടിയിരിക്കുന്നത് ഈ സാധാരണ നായികമാരുടെ അല്ല, ഒരു സെക്സ് നായികയുടെ ഇമേജാണ് ഇവർക്ക് കിട്ടിയിരിക്കുന്നത്. ഇവർ ആ അതിലൂടെ ഇവർ ഒരുപാട് പടങ്ങൾ അഭിനയിക്കുകയും ചെയ്ത്. മറ്റുള്ള മാതനടിമാർക്ക് കിട്ടാത്ത ഭാഗ്യങ്ങളും സുഖങ്ങളും ഇവർക്ക് കിട്ടി. ഏതായാലും ആ സ്ത്രീ അവർ ഏതാണ്ട് അഞ്ചോ ആറോ വർഷം കൊണ്ട് കോടികളുണ്ടാക്കി അന്നത്തെ കാശ്. മറ്റുള്ളവരൊക്കെ ഇപ്പോഴും അന്ന് നായികയായിട്ട് അഭിനയിച്ചവർക്കൊന്നും സാമ്പത്തികം ഇല്ലാത്തവരുണ്ടെന്ന്, ശ്രമമില്ലാതെ അഭിനയിച്ച ഒരുപാട് നടികളുണ്ട്, അവർക്കൊന്നും വലിയ സാമ്പത്തികമില്ല. പക്ഷെ ഇവരുടെ അന്ന് കോടികളുണ്ടായിരുന്നു. അതെല്ലാം വെള്ളത്തിൽ ഒഴുകിപ്പോകും പോലെ പോയി. പക്ഷേ ഈ സ്ത്രീക്ക് ഒരു ഗുണമുണ്ടായിരുന്നു. അഭിനയത്തിൻ്റെ രംഗത്ത് ഏത് റോളും പച്ചക്ക് അഭിനയിക്കും. പച്ചക്ക് അഭിനയിക്കും. സെക്സി ആണെങ്കിൽ സെക്സി, നായികയാണെങ്കിൽ നായിക, ഇത് സഹോദരിയുടെ വേഷമാണെങ്കിൽ സഹോദരി, സഹോദരിയുടെ വേഷം ഉണ്ട്. പിന്നെ ഈ തുഷാരത്തിലൊക്കെ സഹോദരിയുടെ വേഷമായിട്ടാണ് വെച്ചത്. പിന്നെ അത് മാറ്റി ജയനുമായിട്ടാണ്, ജയൻ്റെ സഹോദരിയായിട്ടാണ് കൊടുക്കാൻ വെച്ചിരുന്നത്. ഇവരഭിനയിച്ച എല്ലാ സിനിമകളും ഒരു പ്രത്യേകതയുണ്ട്. എങ്ങനെ അഭിനയിച്ചാലും ഏത് ലാസ്റ്റിൽ ബലാത്സംഗത്തിൽ അത് അവസാനിക്കുകയുള്ളൂ. ഇവരഭിനയിച്ച സിനിമ യു ആണെങ്കിൽ പോലും അത് എ ആയിട്ട് മാറും. ഒന്നത്. രണ്ടാമത്തത്, ഇവരുടെ ലുക്ക് ഒരു മലയാളി സഹോദരിയുടെ ലുക്കാണ്, ഒരു പെങ്ങൾ. അത് ഹൈറ്റൊന്നുമില്ല, വളരെ ഒരു ലാളിത്യമുള്ള കുട്ടിത്തുള്ളൊരു മുഖം, ഒരു പെങ്ങളുടെ മുഖച്ഛായയാണ്. ഇപ്പം മലയാള സിനിമകളൊക്കെ അതൊക്കെ തന്നെ കൂടുതലും കാണിച്ചത്. നായിക പരിവേഷം കുറച്ചേ വന്നുള്ളവർക്ക്.
അവർ യു എന്നുള്ളത് എ ആയിട്ട് മാറും. ബലാത്സംഗവും അത് കൊണ്ടാണ് ഇവിടെ പടം തീരണത്. അന്നത് ജനങ്ങൾ ഇടിച്ചു കയറി കണ്ട്. പക്ഷേ ആ സിനിമ പൂർത്തീകരിക്കാൻ പറ്റിയിട്ടില്ല. ഒരുപാട് പടം കാശ് മുടക്കിയവരൊക്കെ പെട്ടിയിലുണ്ടായി ഇപ്പോഴും. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഈ നടി അഭിനയിക്കുന്ന സിനിമകളിൽ ലാസ്റ്റ് ഒരു ബലാത്സംഗ റോളാണ്. ഈ നമ്മുടെയൊക്കെ ഇപ്പോൾ എൻ്റെ ഉള്ളിലെ കാര്യം ഞാൻ പറയുന്നത്, ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് അവർ വരും. ഇവരുടെ ആ ഒരു പെങ്ങൾ നമ്മൾ ഫീൽ ചെയ്യും അന്ന്, ഒരു സഹോദരിയായ ഒരു ആൾ. അപ്പോൾ ആ നടിയുടെ ലാസ്റ്റ് നമുക്കത് കാണാൻ ഇഷ്ടപ്പെടുന്നില്ലാത്ത രംഗമായിരുന്നു. ഇപ്പം ബലാത്സംഗം ചെയ്യുന്നതും സെക്സ് റോളുമൊക്കെ, അവിടെ ബലാത്കാരം ചെയ്യുന്ന രംഗങ്ങളൊക്കെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മളൊരു പെങ്ങൾ പെങ്ങളായിട്ടാണ് കാണുന്നവരെ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ഉള്ളിലെ അത് കാണാൻ താല്പര്യമില്ലാത്ത ഒരു വ്യക്തിയാണ്. അതുപോലെ എന്നെ പോലെ പലരും ഉണ്ട്. അതാണ് ഇവർ ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിലാണ്. അമ്പത്തിരണ്ടിൽ ജനിച്ച് ഇവർ എൺപത്താറിൽ മരണപ്പെട്ടു. ഒക്ടോബർ പതിനഞ്ചാം തീയതി. ഒക്ടോബർ പതിനഞ്ചാം തീയതി മരണപ്പെട്ട് കുറച്ച് നാളത്തെ ജീവിതം ഇവർക്ക് കിട്ടിയുള്ളൂ. ഉണ്ടായിരുന്നെങ്കിൽ ഒരുപാട് പടത്തിൽ അഭിനയിക്കാതെ. പക്ഷേ അവർ ഒരുപാട് സൂപ്പർ നടന്മാർ. ജയൻ്റെ മരണവും ഏതാണ്ട് ഇവർ എൺപത്തിനാലിൽ മരിച്ചു, jayan എൺപതിൽ മരിച്ചു. ഒരുപാട് നല്ല ആൾക്കാരൊക്കെ പോയ ഒരു കാലഘട്ടമാണത്. ഈ നടി റാണി പത്മിനി എന്നുള്ള റാണി റാണി പത്മിനി തന്നെയായിരുന്നു. പത്മത്തിയിരിക്കുന്ന റാണിയായിട്ട് കുറച്ച് നാൾ ഷൈൻ ചെയ്തു. താമരപ്പൂവിലിരിക്കുന്ന റാണിയായിട്ട് കുറച്ച് നാൾ ഷൈൻ ചെയ്തു. ഇനിയിപ്പം അവരുടെ പേര് പറയാൻ മാത്രമേ ഉള്ളൂ. അവരുടെ സിനിമകളൊക്കെ ഉണ്ട്. ഇപ്പം മോഹൻലാലുമായിട്ടൊക്കെ അഭിനയിച്ച ഒരുപാട് അഞ്ചെട്ട് സിനിമകളുണ്ട്. രാജ്കുമാർ, ഇങ്ങനെയൊക്കെയായിരുന്നു അവർ വന്നത്. രതീഷുമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. രതീഷുമായിട്ടുണ്ട് രണ്ടോ മൂന്നോ സിനിമ അഭിനയിച്ചിട്ടുണ്ട്. പി ജി വിശ്വംഭരൻ സാറ് എൻ്റെ ഒരുപാട് പേര് ഉപയോഗിച്ചിട്ടുണ്ട്, മിക്ക പടങ്ങളിലും ഉപയോഗിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇവർ മരണപ്പെടുമ്പം തന്നെ ഇവർക്ക് തെലുങ്കിലും കന്നഡയിലും ഒരുപാട് ചാൻസ് ഉണ്ടായിരുന്നു. പടം പകുതിയായി വെച്ച് മിക്ക പടങ്ങളും ഉണ്ടായിരുന്നു, തമിഴിലുണ്ടായിരുന്നു. ഒരു സെക്സ് ഇമേജാണ് അവർക്കിപ്പോഴും കൊടുക്കുന്നത്. റാണി പത്മിനി എന്നാ പറഞ്ഞ ഈ നടി ആയിരത്തി തൊള്ളായിരത്തി എൺപത് തൊട്ട് ശ്രമിക്കുന്നുണ്ട് സിനിമ. സംവിധായകർ ഇവരെ ഒരു ഒരുപാട് പേര് ബുക്ക് ചെയ്യുന്നുണ്ട്. കാരണം വേനലിൽ ഒരു മഴ എന്ന സിനിമയിൽ jayan സാറിൻ്റെ നായികയായിട്ട് ഇവരാ ബുക്ക് ചെയ്തതാണ്. ഇവർക്ക് ഹൈറ്റ് ഇല്ലാത്ത കൊണ്ട് അത് തഴയപ്പെട്ടു. അതിൽ ഉർവശി ശോഭയാണ് പിന്നെ അഭിനയിച്ചത്. മധു നായകൻ, jayan സാർ ഉദ്യോ ഉദ്യോഗസ്ഥൻ, ഇങ്ങനെ അഭിനയിച്ചൊരു സിനിമയാണ്. അതോടെ അവർ എൺപതിലേക്ക് jayan സാറിനോട് ഒന്ന് രണ്ട് പടത്തിൽ വരേണ്ടതാണ്. jayan സാറ് മരണപ്പെട്ട് കഴിഞ്ഞാണ് പിന്നെ ഇവർ നായികയായിട്ട് പടങ്ങളിൽ വരുന്നത്. ഇതിൽ മറ്റൊരു നടി കൂടെയുണ്ട്, നമ്മുടെ ഇപ്പോഴത്തെ മെഗാസ്റ്റാർ രാ താരരാജാവ് മോഹൻലാൽ സാറിൻ്റെ സൂപ്പർ സ്റ്റാർ പദവി കിട്ടുന്ന സിനിമയുണ്ട്, രാജാവിൻ്റെ മകൻ. ആ രാജാവിൻ്റെ മകൻ എന്ന സിനിമയിൽ രതീഷിൻ്റെ ഭാര്യയായിട്ട് അഭിനയിച്ചൊരു നടിയുണ്ട്. ആ നടിക്ക് അന്നുകൊണ്ട് ഒരു ഇരുപത്തിമൂന്ന് വയസ്സോളം ഉണ്ട്.
ആ നടി jayan മരിക്കുന്നതിന് മുൻപ് രണ്ട് ഇരുപത്തിരണ്ട് വയസ്സുള്ളപ്പോൾ ജയന് കല്യാണം ആലോചിച്ച്. ജയൻ്റെ അമ്മ ഭാരതി അമ്മയെടുത്ത് ഇത് ആലോചിച്ചെന്ന് പറഞ്ഞ്, ഇന്ന പോലെ ഒരു നടിയുണ്ട്, അവരെ jayan സാറിന് അവർ ഇഷ്ടമാണ്, വിവാഹം കഴിക്കണം എന്ന് പറഞ്ഞപ്പം ഈ കുട്ടിയുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞ്, അയ്യോ ഇതെൻ്റെ മകളുടെ പ്രായം പോലും ഇല്ല, എനിക്ക് വയസ്സിപ്പം മുപ്പത്തൊമ്പതുണ്ട്, ഇതൊക്കെ എഴുപത്തൊമ്പതിലെ കാര്യങ്ങളാണ്, മുപ്പത്തൊമ്പതുണ്ട്, ഈ ഇരുപത്തിരണ്ട് വയസ്സുള്ള പെൺകുട്ടിയാണെന്ന് പറയുമ്പോൾ എൻ്റെ മകൾ. അപ്പോൾ അമ്മയും പറഞ്ഞ് ഇത് പറ്റൂല, ഒരു കുറഞ്ഞത് ഇരുപത്തെട്ട് വയസ്സ് മുപ്പത് വയസ്സ് വരെയൊക്കെ ആണെങ്കിൽ നമുക്ക് നോക്കാം, ഇത്രയും പ്രായമുള്ള പ്രായം കുറഞ്ഞൊരു കുട്ടീനെ നമ്മൾക്ക്, അത് ഈ കുട്ടിയുടെ താല്പര്യമായിരുന്നു, ഈ നായികയുടെ താല്പര്യമായിരുന്നു. ആ നായിക പിന്നെ ഒന്നോ രണ്ടോ പ്രാവശ്യം വിവാഹം കഴിച്ച് ഡൈവേഴ്സായ നല്ല സൂപ്പർ നടിയായിരുന്നു, നല്ല സ്ത്രീയാണ് അവർ, ഇപ്പോഴുണ്ട്. അപ്പോൾ jayan സാറിൻ്റെ വിവാഹമൊക്കെ അങ്ങനെ മുടങ്ങിപ്പോയി. ഈ റാണി പത്മിനിയുടെ കൂടെ അഭിനയിക്കാനും പറ്റിയിട്ടില്ല. അതേപോലെ തന്നെ നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടി സാറ് ഈ മാസം എഴുപത് വയസ്സ് തികയാണ് അദ്ദേഹത്തിന്. jayan സാറുണ്ടായിരുന്നെങ്കിലും ബോഡി അതിനെക്കാട്ടി സ്ട്രോങ് ആയിട്ടും നല്ല ക്ലിയറായിട്ടും നിന്നേനെ. അദ്ദേഹത്തിൻ്റെ ഒരു നേവിക്കാരനായതുകൊണ്ട് ഒരു ഭയങ്കര ബോഡി പവറും അതുപോലെ സൂക്ഷിക്കുന്നവരാണ്. മമ്മൂക്കായും അതിലുപരി സൗന്ദര്യം സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. ഭക്ഷണം പോലും നേരെ മറ്റുള്ളവർ കഴിക്കുമ്പോൾ കഴിക്കാത്തൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ മുഖസൗന്ദര്യവും ബോഡിയുടെ ഒരു സ്ട്രക്ചറും ഇതെല്ലാം അദ്ദേഹം വളരെ ക്ലിയറായിട്ട് സൂക്ഷിക്കുന്ന ഒരാളാണ്. ഇനിയും ദൈവം അദ്ദേഹത്തിന് പത്തൊമ്പത് കൊല്ലം കൂടെ അത്ര ആയുസ് നീട്ടി കൊടുക്കട്ടെ നമ്മൾ പ്രാർത്ഥിക്കുന്നത്. പക്ഷേ നല്ലൊരു നടൻ മമ്മൂട്ടി, അതേപോലെ തന്നെ jayan സാറും ഉണ്ടായിരുന്നെങ്കിൽ ഇതുപോലെയൊക്കെ തന്നെ ആയേനെ. അതേപോലെ തന്നെ മമ്മൂട്ടി സാറിൻ്റെ ആദ്യകാലങ്ങൾ സിനിമകൾ ശ്രദ്ധിച്ച ഒരു കാര്യം മനസ്സിലാകും. jayan സാറിൻ്റെ സ്വരം ഭയങ്കര ഇഷ്ടമായിരുന്നു മമ്മൂട്ടി സാറിനെ. ആ അക്ഷരസ്ഫുടതയും ആ സംസാരവും. ജയ മമ്മൂട്ടി സാറ് നല്ല അഡ്വക്കേറ്റാണ്. അഡ്വക്കേറ്റാണെങ്കിൽ പോലും ഈ സ്വരവും സംഭാഷണ രീതിയൊക്കെ ജയൻ്റെ ആയിരുന്നു ഭയങ്കര ഇഷ്ടം. അതൊരു ഇച്ചിരി അനുകരിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു ആദ്യ കാലഘട്ടങ്ങളിൽ. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് പുള്ളിയുടെ സ്വയസിദ്ധമായ സംഭാഷണ ശൈലി കൊണ്ടുവരുന്നത്. അത് രണ്ടോ മൂന്നോ പടത്തിൽ ഇച്ചിരി അനുകരിച്ചാണ് സംസാരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ക്വാളിറ്റിയും സൗന്ദര്യവും വെച്ച് അദ്ദേഹത്തിൻ്റെ സ്വരം തന്നെയാണ് അദ്ദേഹത്തിന് നല്ലത്. jayan സാറിൻ്റെ ബോഡിയും ഫേസും ഒക്കെ ഒരു പ്രത്യേക മോഡലാണ്. അപ്പോൾ സ്വരവും അദ്ദേഹത്തിന് അതേപോലെ തന്നെ. മമ്മൂട്ടി സാറും ജയനെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു നടനാണ് എല്ലാം കൊണ്ടും. തമാശക്കാണെങ്കിൽ ചില പടത്തിലൊക്കെ മമ്മൂട്ടി സാറിനെ ഒരു ആക്ട് ചെയ്യാറുണ്ട് തമാശയിലൂടെ. അതൊക്കെ jayan സാറിന് മമ്മൂട്ടി സാറിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ആ ഒരു വാസനയാണ്. കിഴക്കൻ്റെ വെനീസിലും പാട്ട് സീൻ വരെ എടുത്താണ്. ആ പഴയ കാലഘട്ടം ആ പഴയ കാലഘട്ടം വളരെ സുഖമായിരുന്നു. പല പ്രാവശ്യം ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പോൾ പുതിയ യുവാക്കൾ, പുതിയ തലമുറ ഇതൊന്ന് കേട്ട് പഠിക്കേണ്ട ഒരു വിഷയമുണ്ട്. അന്ന് ഈ പറഞ്ഞ നടികളോ നടന്മാരുടെയോ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അന്ന് അവർക്ക് ആത്മാർത്ഥതയുണ്ടായിരുന്നു, സ്നേഹമുണ്ടായിരുന്നു, വളരെ ഒരു ഭംഗിയായിരുന്നു. കാരണം അന്ന് ക്രിമിനൽ സ്വഭാവമോ മറ്റൊന്നുമില്ല, കൗശലമില്ല. കാരണം അന്നത്തെ ഈ ചീറ്റിങ്, അതായത് പരസ്പരം ചതിക്കുക, അതൊന്നുമില്ല. അന്നത്തെ ച അന്നത്തെ പത്രങ്ങൾ, മലയാള പത്രങ്ങൾ നോക്കിയറിയാം, ഒരര പേജ് പോലുമില്ല ചരമകോളം. ഇപ്പോൾ ഫുൾ പേജാണ്. വാഹനാപകടം, അപകടത്തിൽ കൊല്ലപ്പെടുക, ആത്മഹത്യ ചെയ്യുക, ദുരിതങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. ഇപ്പം പുതിയ തലമുറ പരസ്പരം ഇതൊന്നും പഠിക്കുന്നുമില്ല, അനുഭവിക്കുന്നില്ല. അന്ന് ദാരിദ്ര്യം, ദുരിതം, ദുഃഖം, മനുഷ്യന് പത്ത് രൂപക്ക് വേണ്ടി ജോലിക്ക് പോണ കുടുംബങ്ങൾ, അങ്ങനെയുള്ളൊരു കാലഘട്ടമായിരുന്നു. ആ കാലഘട്ടം എല്ലാം കൊണ്ടും നല്ലതുമായിരുന്നു. പക്ഷെ ഇപ്പം ആധുനിക ലോകം, ആധുനിക ജീവിതം, റെഡിമെയ്ഡ് ജീവിതം, എല്ലാം ആൾക്കാരെ ഫാസ്റ്റെന്നാണ് പറയുന്നത്. ഒരു ഫാസ്റ്റും ഇല്ല. നമ്മുടെ മനസ്സിൻ്റെ ഒരു തിടുക്കമാണ്, അല്ല വേറൊന്നുമില്ല. ഹൈ അന്നത്തെക്കാട്ടി ഹൈ വിദ്യാഭ്യാസം ഇന്നെല്ലാ വീടിലും കഞ്ഞി കുടിക്കാൻ ഗതിയില്ലാത്തവരും കിട്ടുന്നുണ്ട്, ഹൈ വിദ്യാഭ്യാസം കിട്ടുന്നുണ്ട്. പക്ഷെ അത് ഒന്നും ഉപയോഗിക്കുന്നില്ല, അതൊക്കെ വേറെ രീതിയിലാണ് പോകുന്നത്. അപ്പോൾ അതൊക്കെ കൊണ്ട് യുവാക്കളെയൊക്കെ നല്ലവരാകുക, നല്ല രീതിയിൽ ലളിതമായ ജീവിതം ജീവിക്കുക, അതിലെ എങ്ങും എന്നും നിലനിൽക്കൊണ്ടുള്ളൂ. നമ്മൾക്ക് ഒരുപാട് മഹാന്മാരുണ്ട്, അവർക്ക് ലളിതമായ ജീവിതം നമുക്ക് തന്നതാണ്. അതുകൊണ്ട് ലളിതമായി ജീവിക്കുക, പരസ്പരം സ്നേഹിക്കുക, പരസ്പരം എല്ലാവരും ഒന്നുപോലെ പോകുക. നമുക്ക് ആഡംബരങ്ങളൊന്നും വേണ്ട, നമുക്ക് നല്ല വിദ്യാഭ്യാസം കിട്ടണം, നമുക്ക് ജീവിക്കണം. പുതിയ തലമുറ അത് മാത്രമേ പറയാനുള്ളൂ. പിന്നെ സഹോദരന്മാരെ, ഒരു കാര്യം കൂടെ, ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യണം. ഇത് ഞങ്ങൾ ഇനിയും വരും. നന്ദി, നമസ്കാരം.